ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയൊരു വീഡിയോ ഒക്കെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കല്യാണ വീട്ടിലുണ്ട് ഈ സെയിം മന്തിൽ തന്നെ. ഒന്ന് ഉപ്പാടെ അനിയന്റെ മോന്റെതും ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് എന്റെ താത്തായുടെ മോന്റെതാണ്. അപ്പോൾ അവരുടേത് 11ഉം 12ഉം 13ഉം 14ആയിരുന്നു ഉപ്പാടെ അനിയന്റെ മോന്റെത്. അത് മാഷാ അല്ലാ അടിപൊളിയായിട്ട് കഴിഞ്ഞ്. അതിന്റെ വീഡിയോസൊക്കെ ഞാൻ ഭയങ്കര ബിസിയാണ്, കാരണം അത് കഴിഞ്ഞിട്ടിപ്പോൾ താത്തായുടെ അടുത്ത കല്യാണമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിടാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ലാ അതിന് പിന്നീട് ഒരിക്കലും ഇടുന്നുണ്ട്. പിന്നെ ഇതാ താത്താടുത്ത കല്യാണം 18ഉം 19ആണ്. അപ്പോൾ അതിന്റെ 2 ദിവസം മുന്നേ വേറൊരു പ്രോഗ്രാമും കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെതൊക്കെ ആയ തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3 സ്ഥലത്തേക്ക് പോയ വീഡിയോസ് എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ബാസിത്തി വന്നതാണ് കേട്ടോ. അവിടെ വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെഡ്ഡിങ്ങിന്റെ ഡ്രസ്സ് കുറച്ചൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അബായൊക്കെ. അപ്പോൾ 2-3 എണ്ണം നമുക്ക് മാറ്റിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ പുറത്ത് കൊടുക്കാനുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതും കൂടിയിട്ട് എടുക്കാണ്ടായിരുന്നു നമുക്ക്. പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം വരെ നമുക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. ഓരോന്നോരോന്നൊക്കെ മൈൻഡിൽ ഓർമ്മ വന്നിട്ട് അങ്ങനെ ഇതാ ബാസിത്തി പോയിട്ട് അതെല്ലാം ചേഞ്ച് ചെയ്തിട്ട് അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ തിരൂർ റിട്ടേൺ വരുമ്പോൾ അവിടെ നെസ്റ്റോ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് കയറണം കേട്ടോ. കാരണം പോകുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പക്ഷേ തിരക്കായ കാരണം ഞങ്ങളവിടെ കയറാറില്ല. അങ്ങനെ കയറിയതായിരുന്നു. പിന്നെ താത്താക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കയറിയതായിരുന്നു. പക്ഷെ ഭയങ്കര ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളുടെ ഉടുപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ താത്താക്കുള്ള കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കലാണ്. അങ്ങനത്തെ അതൊക്കെ നോക്കി. പിന്നെ അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങാനായി. സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്ന സമയത്ത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതേപോലെ തന്നെ ഒരു 10:30 11 മണിയൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 4-5 മണിയൊക്കെ ആകുമ്പോഴൊക്കെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സമയം ഒരുപാട് ലേറ്റ് ആവും. കാരണം താത്തയുടെ വീട്ടിൽ വൈറ്റ് വാഷും പിന്നെ അതേപോലെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ പണിക്കാരൊക്കെ വീട്ടിൽ നിന്ന് പോയെങ്കിലല്ലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ലേറ്റ് ആയതായിരുന്നേ. അങ്ങനെ ഇതാ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയതായിരുന്നു. പേജിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വിശക്കണുണ്ടായിരുന്നു, കാരണം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴൊക്കെ ഇറങ്ങിയതല്ലായിരുന്നോ. അങ്ങനെ ഇതാ ഫുഡ് വന്നിട്ടാ. ഫുഡ് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒരു കോംബോ ഫുൾ സെറ്റ് ആയിരുന്നു കേട്ടോ. ആ ചിക്കന്റെത് പല പല ഫുൾ ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല എരിവുള്ളതും സ്വീറ്റ്സ് ഉള്ളതും എല്ലാം ഉണ്ടായിരുന്നു. സ്പൈസി ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അത് ആദ്യമായിട്ടാണ് കഴിക്കണതും. കാരണം ഇത്രയും വലിയ ക്വാണ്ടിറ്റി ആയിട്ട് കോംബോ ഐറ്റംസ് പല പല ഐറ്റംസായിട്ട് ആദ്യമായിട്ടാണ് കഴിക്കണത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഞാനും താത്തയും ചിപ്പും ഷാനും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്രയും നമുക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ അതും കൂടി എന്താ പറയുക, കുറച്ച് ബാലൻസ് വന്നതും എക്സ്ട്രാ ലച്ചുവിനും വിഷുവിനൊക്കെ കൂടിയിട്ടുള്ള ഫുഡും കൂടിയിട്ട് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിപ്പുവിന് ന്യൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ന്യൂഡിൽസ് പ്രത്യേകം ഓർഡർ ആക്കിയതായിരുന്നു. പക്ഷെ അവൾക്ക് അതിനനുസരിച്ച് കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, വയറൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അടിപൊളി മാഷാ അല്ലാ, ഫുഡൊക്കെ സെറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വെച്ച് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ പോയത് ചന്തപ്പടി തന്നെ എപ്പോഴും പറയാറുണ്ട് ഹുറുമ എന്ന് പറഞ്ഞിട്ട്. ചിപ്പുവിൻ്റെ എൻഗേജ്മെൻറ്റിനൊക്കെ ഒരുപാട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് ഡ്രസ്സ് എടുത്തതെന്നൊക്കെ. ആ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. മിക്കതും ചുരിദാർ ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടേക്ക് തന്നെ പോവല്. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ റേറ്റിലും ഭയങ്കര ചേഞ്ചസ് ഉണ്ട് കേട്ടോ. അധികം റേറ്റൊന്നുമില്ല, അഫോർഡബിൾ റേറ്റൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതാ 2-3 ചുരിദാറും കൂടി കൊടുക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. ഇത് ഞാൻ ചിപ്പുവിനായിട്ട് വന്നതായിരുന്നു സെപ്പറേറ്റ് ആയിട്ട്. പിന്നെ അതാ അതൊക്കെ നോക്കലായിരുന്നു. അപ്പോൾ 2-3 എടുത്തിട്ട് അതൊക്കെ മാറ്റി വെച്ചിട്ട് സെലക്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് നേരെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നത് എടപ്പാൾക്കാണ്. എടപ്പാൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനവും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെരുപ്പ് ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എടപ്പാൾക്ക് പോയത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഫുൾ കോട്ട് സെറ്റ് ആയിരുന്നു. പിന്നെ ഇതെടുക്കാണ്ടിരിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അബായിട്ട ഫീല് തോന്നണ്ടല്ലോ വെച്ചിട്ടാണ്. ബാക്കിയൊക്കെ നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം ഫുൾ സെറ്റായിട്ട് വരുന്ന കാരണം ഇതിൽ ഷോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നേരെ എടപ്പാൾക്കാണ് കേട്ടോ പോയത്. എടപ്പാളത്തെ ട്രാഫിക്കാണ് ഈ കാണുന്നത്. കാരണം ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഞങ്ങൾ ഒരുപാട് സമയം അവിടേക്ക് എടുക്കേണ്ടി വന്ന്, കാരണം അത്രയും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ പോയത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിൽക്കാണ്. ഞാൻ പറഞ്ഞല്ലോ ചെരുപ്പൊക്കെ എടുക്കാണ്ടായിരുന്നു. എനിക്കും ചിപ്പൂനും ഉണ്ടായിരുന്നു. പെണ്ണിനെടുക്കാനുള്ള 1-2 ചെരുപ്പ് എടുക്കാണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മാക്സിൽ ഭയങ്കര കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈസ് കിട്ടൂല. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമായത് സൈസിൻ്റെ ഒരു മാറ്റങ്ങളുണ്ടാവും അങ്ങനെ. അപ്പോൾ ഇതാ 2-3 ചെരുപ്പൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ചെരുപ്പൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് പിന്നെ കോസ്മെറ്റിക്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പെണ്ണിൽ അധികം ഓവറായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് മുഫീദയിലേക്കാണ്.
മുഫീദയിൽ എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോഴും സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, 10:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലൊക്കെ എത്തുമ്പോഴേക്കും ലേറ്റ് ആവുമല്ലോ വെച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അൽഫാമൊക്കെയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. മുഫീദത്തെ മയോണീസ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിക്നെസ് ഉണ്ടാവും, അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു. അൽഫാമും അടിപൊളിയാണ് കേട്ടോ. ഓവറോൾ അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്. ഞാൻ മുന്നൊക്കെ എപ്പോഴും പോവാറുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടിതാ ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ വന്നതായിരുന്നു. പെരിന്തൽമണ്ണയിൽ വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിൻ്റെ ഫസ്റ്റ് ഡ്രസ്സ് ലേഡീസ് പ്ലാനറ്റിൽ ഞങ്ങൾ ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കിട്ടേണ്ട ഡേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വന്നതായിരുന്നു. അതേപോലെ തന്നെ അവിടുത്തെ ഫാമിലിയിലും കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. 2 ചുരിദാർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ സെലക്ട് ആക്കിയ ഡ്രസ്സല്ല അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്ത് ലേഡീസ് പ്ലാനറ്റിൽ പോയി പെണ്ണിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് അവളും കൂട്ടിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനു എയർപോർട്ടിൽ അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കല്യാണത്തിന് വരുന്നുണ്ട് പറഞ്ഞിട്ട് വിളിക്കാൻ പോയിട്ട് വരുമ്പോഴേക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സബിനെ വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവളെ കൊണ്ടുവരണമെങ്കിൽ കറക്റ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ സുഡിയയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. സുഡിയയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പ് എടുക്കാൻ കേട്ടോ. പിന്നെ ഇഷുവിനും ഉണ്ടായിരുന്നു എടുക്കാൻ, ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാനുള്ളത് കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതാ അൽബൈക്കിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരൂര കോട്ടയ്ക്കലായിട്ടാണ് തോന്നണേ, എനിക്ക് വലിയ ഓർമ്മയില്ല. അപ്പോൾ അത് ഞങ്ങൾ അവിടെ ഇറങ്ങി. ഷാനുവിന് ഫുഡൊന്നും വേണ്ട പറഞ്ഞ് അവന് പുറത്തുനിന്ന് എന്തോ, ഞങ്ങൾ ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ അവരൊന്നും വരില്ലല്ലോ, അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളിത് ചിക്കൻ കൊണ്ടാട്ടം അതേപോലെ തന്നെ നൂൽ പൊറാട്ടയൊക്കെയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇഷുവിന് നൂൽ പൊറാട്ട വേണം നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ പുറത്തൊക്കെ പോകുമ്പോൾ കഴിച്ചിരുന്നില്ലേ അങ്ങനെ. പക്ഷെ നല്ലൊരു ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്കേത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നാണ് ആദ്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ടുമായി വരാം. Okay, bye, thank you.